ഹായ് ഹലോ, Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഓഫർ പ്രൈസിലുള്ള കുറച്ച് മാലകളാണ് കാണിക്കുന്നത്. അപ്പം അത് നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാട്ടി നമ്മൾ കുറച്ചും കൂടെ എന്ന് വെച്ചാൽ ഐറ്റംസൊക്കെ തീർന്നു ഏകദേശം. അപ്പം ആ കുറച്ച് നമ്മൾ വില കുറച്ച് ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് വിചാരിച്ചത് കൊണ്ടാണ് കുറച്ച് സാധനങ്ങൾ നമ്മൾ അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പം ഇതും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ഇതിന് മുന്നേയൊക്കെ ഉള്ള വീഡിയോകളിൽ നമ്മൾ കുറച്ച് നൈസ് ടൈപ്പിലുള്ള മാലകളാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ തിക്നെസ് ഉള്ള മാലകളാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 3 മാലയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം 450 രൂപയാണ് ഇതിൻ്റെയൊക്കെ വില വരുന്നത് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ കാണിക്കുന്ന മാല എന്ന് പറഞ്ഞാൽ ഈ ഒരു മാലയാണ്. നല്ല പാറ്റേൺ ആണ്, നല്ല നല്ല പോലെ വണ്ണമുള്ള ഇച്ചിരി നല്ല തിക്നെസ് ഉള്ള ഒരു ഹെവി മാലയാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതിൻ്റെ ഫാഷനൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളൂ ഇത് എന്താണ് ഇതിൻ്റെ പേരെന്നുള്ളത്. നല്ല ഭംഗിയാണെന്ന് മാത്രം എനിക്കറിയാം. നമുക്ക് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഇച്ചിരി വലിയ താലിയാണെങ്കിൽ പോലും അത് കറക്റ്റായിട്ടും അത് കിടന്നോളും. അത്രയ്ക്ക് നല്ല ഒരു കട്ടിയുള്ളൊരു മാലയാണ്. അപ്പോൾ ഇതിന് വരുന്ന അത് ഡബ്ല്യു കൊളുത്താണ് ഇതിന് വരുന്ന ആ ഒരു കൊളുത്തെന്ന് പറഞ്ഞാൽ കണ്ടോ, ഡബ്ല്യു കൊളുത്താണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഒരു ചങ്ങല മാതിരി ഇരിക്കുന്ന ഒരു മാലയാണ്. നമ്മുടെ ജാസ്മിൻ മാലയുടെയൊക്കെ ആ ഒരു കട്ടിയുണ്ട് കേട്ടോ. പക്ഷേ ഇത് ജാസ്മിൻ മാലയല്ല, പക്ഷേ ആ ഒരു കട്ടിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഓക്കെ, ഈ മാല എന്ന് പറയുന്നത് നമുക്ക് 8 പിടിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു തിക്നെസ് ഉള്ള മാലയാണ്. ഇതും നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ സ്വർണത്തിൽ മിക്കവാറും കാണുന്ന ആൾക്കാർക്കൊക്കെ മിക്കവാറും താലിക്ക് കിടക്കുന്ന ആ ഒരു ചെയിൻ തന്നെയാണ്, സ്വർണത്തിൽ ഉള്ള ചെയിൻ തന്നെയാണ്. അപ്പോൾ ഇതും 8 പിടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും 450 രൂപയാണ്. നല്ല പാറ്റേൺ ആണ് കാണാനായിട്ട്, അസൽ സ്വർണം. ഓക്കെ, കണ്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ദാ ഈ ഒരു സംഭവമാണ്. ഇത് 10 പിടിയാണ്. അപ്പം ഇതും നല്ല ഭംഗിയാണ് കാണാനാണ്. അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ കിടക്കും. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണിത്. കണ്ടോ, ഒരു സ്ക്വയർ പോലത്തെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് 10 പിടിയാണ്. അപ്പോൾ ഇതിനും 450 രൂപയാണ് വില വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പം നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു പാറ്റേൺ ഇതാ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കട്ടിയുള്ളൊരു മാലയാണിത്. ഒരു 10 പവനെങ്കിലും തോന്നിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പിലെ മാലയാണിത്. നല്ല പ്ലേറ്റിംഗ് ആണ്. നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല കേട്ടോ. അത്രയ്ക്കും നല്ലൊരു മാലയാണ് കേട്ടോ. ഓക്കെ, സെക്കൻഡ് നമുക്ക് കണ്ട മാല ദാ ഈ ഒരു മാലയാണ്. അപ്പം ഇതും 8 പിടിയാണ്. അപ്പം ഇതിൻ്റെയും വില 450 രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പം അടുത്തത് ദാ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ദാ ഈ ഒരു മാലയാണ്. അപ്പം അതിൻ്റെ വില വന്നും 450 രൂപയാണ്. പക്ഷേ ഇത് 10 പിടിയാണ് കേട്ടോ. അത്യാവശ്യം പൊക്കമുള്ളവർ വണ്ണമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ തരത്തിലുള്ള ഇച്ചിരി നല്ല വലിപ്പമുള്ള നല്ല ഇച്ചിരി കനവുമുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ 3 മാലകൾ. 450 രൂപയാണ് ഇതിൻ്റെ വില. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.